Yo, what is up guys, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഗൈസ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ട്രോളെന്നും ഈ മൂവി സജഷനൊക്കെ ആയിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂവി സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the one of the greatest, നമ്മുടെ I M D ബിയിൽ ടോപ്പ് ഫിഫ്റ്റി മൂവി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് the usual suspects. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇറങ്ങിയ ബ്രയാൻ സിംഗർ നിർമ്മിച്ച യൂഷ്വൽ സസ്പെക്റ്റ് ക്രൈം ത്രില്ലർ. നിങ്ങൾക്ക് ഞാൻ ഇപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് ക്രൈം ത്രില്ലർ ഇഷ്ടപ്പെടുന്ന എല്ലാ ഓഡിയൻസിനും തീർച്ചയായിട്ടും നമ്മുടെ യൂഷ്വൽ സസ്പെക്റ്റിലേക്ക് സ്വാഗതം. അപ്പോൾ യൂഷ്വൽ സസ്പെക്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഞാൻ കഥ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞു തരാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പോയി കണ്ടോണം. അപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സ്, ഈ സിനിമയുടെ ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one of the greatest ending ആയിട്ടാണ് എല്ലാവരും എന്ത് പറയും ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് എന്താ പറയുക ഗ്രേറ്റസ്റ്റ് എൻഡിങ് ഉണ്ടെങ്കിലും അതിൽ one of the greatest one of the greatest ending ആണ് യൂഷ്വൽ സസ്പെക്റ്റിലുള്ളത്. അപ്പോൾ എൻഡിങ് ഞാൻ പറയില്ല, ബാക്കി നിങ്ങളെന്താ പറയുക ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ മൂവി സജഷൻ ഇതാണ് യൂഷ്വൽ സസ്പെക്റ്റ്. അപ്പോൾ നമുക്കിനി പറഞ്ഞിട്ട് സമയം കളണ്ട, എത്ര സമയം കളണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് കഥയിലോട്ട് പോകാം. അപ്പോൾ ഈ എന്താ പറയുക ഈ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ആദ്യം കഥയുടെ ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു ഷിപ്പ് എക്സ്പ്ലോഡ് ചെയ്യണതാണ്. ഒരു ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഡോക്കിൽ കിടക്കുന്ന, ഒരു കാലിഫോർണിയയിൽ ഒരു ഡോക്കിൽ കിടക്കുന്ന ഒരു ഷിപ്പ് എക്സ്പ്ലോഷൻ, അതായത് പൊട്ടിത്തെറിക്കുന്നു, അതിലാണ് തുടങ്ങുന്നത്. അതിൽ ഇരുപത്തേഴ് ആൾക്കാർ മരിക്കുന്നുണ്ട്. അതിൽ രണ്ടുപേര് മാത്രം സർവൈവ് ചെയ്യുന്നുണ്ട്. ഇരുപത്തേഴ് മരിച്ചിട്ട് രണ്ടുപേര് സർവൈവ് ചെയ്യും. അതിലൊരാൾ സർവൈവ് ചെയ്യുന്ന ഒരു ഹംഗേറിയൻ ക്രിമിനലാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക ബന്ധ് പൊള്ളി ഒരു ഒരു വശമൊക്കെ വളരെ വികൃതമായിട്ട് ബന്ധ് പൊള്ളി കിടക്കും. പക്ഷെ അവൻ സർവൈവ് ചെയ്യും. ഓക്കെ, അടുത്ത് സർവൈവ് ചെയ്യുന്നൊരു വ്യക്തി വെർബൽ കിൻഡ് എന്ന് പറയും. അത് വെർബൽ കിൻഡാണ് നമ്മുടെ ഇതിലെ കെവിൻ സ്പേസി. കെവിൻ സ്പേസി എല്ലാവർക്കും അറിയായിരിക്കും, വൺ ഓഫ് the greatest ആക്ടറാണ്. നമ്മുടെ കോൾ ഓഫ് ഡ്യൂട്ടിയിൽ ഒരു അദ്ദേഹമുണ്ട്. കോൾ ഓഫ് ഡ്യൂട്ടി എത്ര സിനിമയിലുണ്ടെന്നറിയാം കെവിൻ സ്പേസി. അതുപോലെ തന്നെയാണ് അയാളുടെ പൊളിറ്റിക്സ്. പൊളിറ്റിക്സൊക്കെ എൻ്റെ പൊന്നോ വൻ വിഷയമാണ്. പക്ഷേ നമുക്ക് പൊളിറ്റിക്സ് പറയാനല്ല ഇത് വന്നത്, നമ്മൾ കഥ പറയാനാണ് വന്നത്. അപ്പോൾ കെവിൻ സ്പേസി ഇതിൽ വെർബൽ കിൻഡ് എന്ന് പറഞ്ഞ വ്യക്തിയായിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ടുപേരും സർവൈവ് ചെയ്യുന്നുണ്ട്, ഹംഗേറിയനും വെർബലും. അപ്പോൾ ഈ ഹംഗേറിയനെ എന്ത് ചെയ്യും, ഈ എക്സ്പ്ലോഷൻ എല്ലാം എന്താ പറയുക കഴിഞ്ഞ ശേഷം ഇവർ രണ്ടുപേരും എന്ത് ചെയ്യും, പോലീസ് അവരെ പൊക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവരടുത്തിരിക്കുകയല്ലേ, പോലീസ് പൊക്കുന്നുണ്ട്. അപ്പോൾ ഈ വെർബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടൊരു വ്യക്തിയാണ്. ഈ കൈയും കാലും ഒക്കെ ബലഹീനത ഉള്ള ഒരു വ്യക്തിയാണ് ഈ വെർബൽ എന്ന് പറഞ്ഞതിൽ. ഇതിൽ പിടി പോലീസ് ചോദ്യം ചെയ്യണതിൽ ഡേവ് എന്ന് പറഞ്ഞ ഒരുത്തനാണ്. അത് യു എസ് കസ്റ്റംസിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തനാണ്. അപ്പോൾ യു എസ് കസ്റ്റംസാണ് ഇവരെല്ലാവരെയും പൊക്കുന്നത്. അപ്പോൾ ഈ ഹംഗേറിയൻ്റെ അടുത്ത് ഒരു ടീം എന്ന് പറയും പോയി ചോദ്യം ചെയ്യും. അപ്പോൾ ഡേവിനെ ഈ പോലീസ് കസ്റ്റഡിയിൽ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യും, ഡേവിനെയും ഡേവല്ല സോറി വെർബൽ വെർബലിനെ പൊക്കിയിട്ട് ഡേവ് ചോദ്യം ചെയ്യും. അത് ആ പോലീസുകാരെന്ത് ചെയ്യും, നമുക്ക് പോലീസുകാരെന്ന് വയ്ക്കാം, അത് അയാളെന്ത് ചെയ്യും ചോദ്യം ചെയ്യും. അപ്പോൾ ഡേവ് എന്ത് പറയും, എന്താണ് ആ ഷിപ്പിൽ നടന്നതെന്ന് ഡേവിനറിയാം, ആ പോലീസുകാരനറിയണം. അപ്പോൾ ഈ വെർബൽ എന്ത് ചെയ്യും, നമ്മുടെ കെവിൻ സ്പേസി കഥ പറഞ്ഞു തുടങ്ങും. അപ്പോൾ ഈ സിനി ഈ സിനിമയെന്ന് പറഞ്ഞാൽ ഒരു പാസ്റ്റ് പ്രസൻറ്റ്, അതായത് പ്രസൻറ്റിൽ ഡേവിനെയും മറ്റേ ഹംഗേറിയനുണ്ടല്ലോ ആ വെന്ത് പൊള്ളി അവനെയും ചോദ്യം ചെയ്യുന്നതാണ് പ്രസൻറ്റ്. ഈ ഡേവ് കഥ പറയും, എങ്ങനെ ആ ഷിപ്പ് പൊട്ടിത്തെറിച്ചു, അവിടെ എങ്ങനെ എത്തിച്ച് എന്ന് വന്നെത്തി എന്നുള്ളൊരു കാര്യത്തിൽ എന്ത് ചെയ്യും ഡേവും ചെയ്തോ ഡേവെന്ന് സോറി എനിക്ക് തെറ്റിപ്പോണു കേട്ടാ, വെർബൽ, അതായത് നമുക്ക് കെവിൻ സ്പേസി എന്ന് പറയാം. അപ്പോൾ കെവിൻ സ്പേസി എന്ത് ചെയ്യും നമ്മുടെ ഇതിൽ കഥ പറഞ്ഞു. അപ്പോൾ ഡേവ് ഇത് അറിയാനായിട്ട് ആ പോലീസുകാരെ അറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയായിരിക്കും. അപ്പോഴെന്ത് ചെയ്യും ഇതിൽ നമ്മുടെ ഈ വെർബൽ പറയും ഒരു Keyser Soze, K E Y S E R S O Z E, Keyser Soze. നമുക്കിത് വായിൽ കൊള്ളാത്തൊരു പേരായതുകൊണ്ട് നമുക്ക് കൈസർ അണ്ണനെന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഈ കൈസർ സോസെ, അതായത് ഈ കൈസർ അണ്ണൻ്റെ ഒരു കൈസർ അണ്ണൻ വലിയൊരു ആളാണ്, ക്രിമിനലിൻ്റെ ക്രിമിനലിൻ്റെ വേൾഡ് വൈഡായിട്ടുള്ള ഒരു എല്ലാവരും പേടിക്കുന്ന ഒരാളാണ്. ഈ പേര് കേട്ടാൽ തന്നെ എന്ത് ചെയ്യും, ഈ കൈസർ അണ്ണൻ്റെ പേര് കേട്ടാൽ തന്നെ പേടിക്കും. അപ്പോൾ കൈസർ അണ്ണൻ്റെ ഒരു ഡീൽ പ്രകാരമായിട്ടാണ് എന്ത് ചെയ്യും ആ ഷിപ്പിൽ എല്ലാവരും എത്തിച്ചേർന്നത്. ആ ഇരുപത്തേഴ് ആൾക്കാർ മരിച്ചു തന്നുണ്ട് അത് പറയും. അപ്പോൾ ഇതിൽ മെയിൻ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dean Keaton, Michael, Fred, Todd, Verbal. വെർബലാണ് നമ്മുടെ കെവിൻ. അപ്പോൾ കെവിൻ അണ്ണൻ, നമ്മുടെ കെവിൻ സ്പേസി. അപ്പോൾ ഇവരെല്ലാവരും എന്താ പറയുക, ഇവരെല്ലാവരും കള്ളന്മാരാണ്. ഈ ഇത്രയും ഞാൻ പറഞ്ഞ ആൾക്കാർ, യൂഷ്വൽ സസ്പെക്റ്റുള്ള ഇത്ര പേര് കള്ളന്മാരാണ്. ഇവരെല്ലാവരും കൂടെ ചെന്ന് ഒരു ഇവരെല്ലാം ഹൈസ്റ്റ്, ഈ മാല മോട്ടിക്കുന്നു, പണം എന്താ മോട്ടിക്കുന്നു, അങ്ങനെ ഇതെല്ലാം ഒരു ഹൈസ്റ്റ് ചെയ്ത് ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളാണ് ഇവരെ. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യും, ഒരു ദിവസം വലിയൊരു ജോബ് കിട്ടും. ഇതിൽ ഡീൻ കീറ്റൺ എന്ന് പറഞ്ഞ ഒരു എക്സ് കോപ്പ് എന്താ ഒരു ക്രിമിനലായ ഒരു വ്യക്തിയാണ്. അയാൾക്കൊരു എന്താ പറയുക ഈ ഗേൾ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗേൾ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എന്ത് എല്ലാം വിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്ത് നിന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവർ അഞ്ച് പേരും കൂടെ ചെന്ന് ചെയ്യും, എടാ ഒരു ലാസ്റ്റായിട്ടൊരു വലിയൊരു എന്താ പറയുക ഒരു ജോബും കൂടെ കിട്ടിയിട്ടുണ്ട്, ഇതും കൂടെ കഴിഞ്ഞിട്ട് നീ അങ്ങ് പോവുക, ജസ്റ്റ് ഇത് ഇതും കൂടെ കഴിഞ്ഞ ശേഷം നീ നിൻ്റെ വഴിക്ക് പോവുക, നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പണം കിട്ടും. ഈ അതെന്ന് പറഞ്ഞാൽ ലാസ്റ്റത്തെ ജോബെന്ന് പറഞ്ഞാൽ രത്നം മോഷ്ടിക്കുക എന്നൊരു ജോബാണ്. അത് കഴിഞ്ഞിട്ട് ഒരു അർജൻറ്റീനക്കാരൻ ആർക്കും കൊണ്ട് കൊടു കൊടുക്കും, അതാണ് ഇവരുടെ ഒരു ജോബ്. അപ്പോൾ ഇവരെല്ലാവരും പറയും, എടാ ഒന്ന് വാടാ, നമുക്ക് ലാസ്റ്റായിട്ടൊരു ജോബിലും കൂടെ ചെയ്യണ്ടടാ വാന്ന് പറഞ്ഞ് ഇവരെ നിർബന്ധിച്ച് എന്ത് ചെയ്യും, ആ ഡീനെയും കൂടെ കൊണ്ടുവരും. അങ്ങനെ എന്ത് ചെയ്യും, ലാസ്റ്റ് എല്ലാവരും ഈ ജോബ് അങ്ങ് ഏറ്റെടുക്കും. ഈ ജോബ് ഏറ്റെടുക്കുമ്പോഴെന്ത് ചെയ്യും, ഈ ഈ ജോബ് കൊടുത്തില്ലേ അങ്ങേര്, അങ്ങേര് പറയും ഒരു ജോബും കൂടെ ഉണ്ട്, ഒരു പെട്ടി പോയി എടുക്കണമെന്ന്. അപ്പോൾ അവരെന്ത് ചെയ്യും, ശരി പെട്ടി പോയി എടുക്കണമല്ലേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇവരെല്ലാവരും എന്ത് ചെയ്യും, പെട്ടി പോയി എടുത്തിട്ട് എന്ത് ചെയ്യും, ലാസ്റ്റ് പെട്ടി പോയി എടുക്കാൻ സമയത്ത് വീണ്ടും എന്ത് ചെയ്യും, വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ആ പെട്ടി പോയി എടുത്തിട്ട് ഇവർ പറയും ഡ്രഗ്സാണ് അത്. അപ്പോൾ ഈ ഡ്രഗ്സ് ഇതിൻ്റെ അകത്തിരിക്കുമ്പോഴേക്കും ഇവർക്ക് ഈ കള്ളന്മാരാണെങ്കിലും മാല മോട്ടിക്കുക ഇങ്ങനെയൊക്കെ ആണ് ഇവരുടെ ജോലിയെങ്കിലും ഡ്രഗ്സ് തൊടൂല എന്ന് ഇവർക്കൊരു അജണ്ടയുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ദേഷ്യം വരും, എന്തുകൊണ്ടാണ് നമുക്ക് ഡ്രഗ്സ് വന്നതെന്ന് പറഞ്ഞ് നീ പെട്ടിയെടുക്കാൻ വല്ലടാ പറഞ്ഞത് അതിൻ്റെ ഡ്രഗ്സ് ആണെന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും, ദേഷ്യപ്പെടും. അങ്ങനെ എന്ത് ചെയ്യും ഇവർ ഇതിലോട്ടാണ് ഇവർ ശരിക്കും പറഞ്ഞ ഒരു ട്രാപ്പിലോട്ടോട്ട് വിടണത്. അതായത് ഇവരെന്ത് ചെയ്യും, ഇതൊരു കൈസർ എന്ന് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ കൈസർ ആണ് ക്രിമിനൽ, അതായത് ക്രൈം ലോഡ്, മിസ്റ്റീരിയസ് ആയിട്ട് ക്രൈം ലോഡ്, ഈ ഗുണ്ടാ സംഘങ്ങളെല്ലാം കേട്ട് പേടിക്കുന്ന ഒരു പേരാണ് ക്രൈ ഈ കൈസർ എന്ന് പറയുന്ന പേര്. അപ്പോൾ ഈ കൈസർ കൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഈ വെർബൽ നമ്മുടെ കെവിൻ സ്പേസി പറഞ്ഞതാണ് ഈ കൈസർ എന്ന്. ഇത് ഇത് ഞാനിപ്പോൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈസ ഈ വെർബൽ എന്ത് ചെയ്യും, നമ്മുടെ കെവിൻ സ്പേസി പോലീസുകാരുടെ അടുത്ത് പറയണതാണ്. അപ്പോൾ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്വിച്ച് ചെയ്യുന്നുണ്ട്, പാസ്റ്റ് പ്രസൻ്റായിട്ട് സ്വിച്ച് ചെയ്യുന്നുണ്ട്. കൈ ഈ വെർബൽ നമ്മുടെ പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ പാസ്റ്റായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ ഇൻട്രോഗേഷനും പ്രസൻറ്റും കാണിക്കുന്നുണ്ട്. ആ ഇതിങ്ങനെയാണ്, ഓ അതങ്ങനെയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ വെർബൽ നമ്മളെന്താ പറയുക കെവിൻ സ്പേസി പറഞ്ഞ കൊടുക്കുന്ന സ്റ്റോറിയുടെ ഇടയിൽ തന്നെ മറ്റേ ഞാൻ ആദ്യം പറഞ്ഞില്ല ഒരുത്തൻ ഫുള്ള് വെന്ത് പൊള്ളി ഒരുത്തൻ. അപ്പോൾ അവൻ്റെ അടുത്ത് പോലീസുകാരെന്ത് ചെയ്യും, പോയി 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 അവന് എന്താ പറയും, നിങ്ങൾ കണ്ട ആളാണ് ഈ കൈസർ എന്ന് പറയുന്നൊരു വ്യക്തിയെ അവൻ കണ്ടിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രേഖാചിത്രം വെച്ച് നിങ്ങൾക്കൊന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചെന്ത് ചെയ്യും. അപ്പോഴെന്ത് ചെയ്യും, ആ പറയും. അപ്പോൾ അവൻ എന്ത് അക്സെപ്റ്റ് അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അവൻ എന്ത് ചെയ്യും, ആ കണ്ണിങ്ങനെയാണ് മൂക്ക് അങ്ങനെയാണ് ഇതെന്ന് പറഞ്ഞ് അവർ എക്സ്പേർട്ടിനെ കൊണ്ട് രേഖാചിത്രം വരപ്പിക്കുന്നു. ഓക്കെ, അതൊരു സൈഡിൽ നടക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യും, വീണ്ടും ഈ വെർബൽ വെർബലിൻ്റെ കഥയും മറ്റേ പോലീസുകാർക്കുള്ള ഇൻട്രോഗേഷൻ അത് വീണ്ടും വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയതെന്ന് പറഞ്ഞാൽ ഇവരെന്ത് ഈ മറ്റേ ഡ്രഗ്സ് ആണെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കൂലേ, ആ ആ സ്റ്റോറിയിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീണ്ടും തുടങ്ങാം. അപ്പോഴെന്ത് ചെയ്യും, ഇവർ ഈ പറ ഇങ്ങനെ ഉടക്കുണ്ടായ നോക്കിയത് ഒരു കൊബിയാഷി എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. കൊബിയാഷി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഈ കൊബിയാഷി എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ പഴയ ഒരു സിനിമയുണ്ട്, നമ്മുടെ ലോസ്റ്റ് വേൾഡ് ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ ലോസ്റ്റ് വേൾഡ് ജുറാസിക് പാർക്കിൽ ഒരു ഡൈനോസറിനെ വെടിവെച്ച് വീഴ്ത്തു ഒരുത്തൻ, നിങ്ങൾക്ക് അറിയായിരിക്കും. ഒരു മൊട്ടത്തല ഒരു മൊട്ടത്തല മറ്റേ മയക്ക് വരുന്ന വെച്ച് ഡൈനോസറിനെ വെടിവെച്ചെടുത്തു. അവനാണ് ഇതിൽ കൊബിയാഷിയായിട്ട് വന്നത്. അപ്പോൾ ഈ കൊബിയാഷി എന്ത് ചെയ്യും, ഈ ഷിപ്പിനെ കൊബിയാഷി പറയും. കൊബിയാഷി ആരാണ്? കൊബിയാഷി എന്ന് പറഞ്ഞാൽ ഇങ്ങേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കൈസർ എന്ന് പറയുമല്ലോ, ഈ അണ്ടർ വേൾഡ് കിങ് എന്ന് പറഞ്ഞാൽ മറ്റേ എല്ലാവരും പേടിക്കുന്ന കൈസർ എന്ന് പറഞ്ഞാൽ അങ്ങേരുടെ ലോയറാണ്, കൈസറിൻ്റെ ലോയർ. അപ്പോൾ ഈ കൊബിയാഷി എന്ത് ചെയ്യും, ഇപ്പോൾ അപ്പോൾ എല്ലാവർക്കും അറിയാം കൊബിയാഷി കൈസറിൻ്റെ ലോയറാണ്. അപ്പോൾ എല്ലാവരും പേടിക്കും, എന്താണ് സംഭവമാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും പേടിക്കും. അപ്പം അവൻ്റെ ലോയറല്ല, അവനെ തൊട്ട് കളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കൊബിയാഷി എന്ത് ചെയ്യും, പറയും ഇനി നമുക്കൊരു ഡീലുണ്ട്, കുറച്ച് അവിടെ അറ്റാക്ക് ഉണ്ടാവും, അവിടെ നിന്ന് കുറേ ഡ്രഗ് എന്താ പറയുക ഡീലൊക്കെ വരെയാണ് ഒരു ഷിപ്പ്, അതാണ് ലാസ്റ്റ് ആദ്യം പൊട്ടിത്തെറിയ ഷിപ്പ്. അപ്പോൾ അവിടെ കുറേ ഡ്രഗ്സ് ഉണ്ടാവും, അതൊക്കെ എന്ത് ചെയ്യും എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ പൈസ തരാം. അപ്പോൾ ഈ കൊബിയാഷി പറയും, ഇത് ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ആ ഷിപ്പിൽ പോയിട്ട് നിങ്ങളുടെ ഡ്രഗ്സൊക്കെ എടുത്തുകൊണ്ട് വരാം, നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, ബാക്കി നിങ്ങളുടെ ഫ്രീഡം ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തന്നിരിക്കും. അപ്പോഴെന്ത് ചെയ്യും, ശരി വേറൊന്നുമില്ലല്ലോ, അതോടെ തീർന്നല്ലോ, എല്ലാം എല്ലാം തീർന്നല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇവർ ഈ ഡ്രഗ്സിനെ എടുത്ത് കൊടുക്കും, എന്താ പറയുക ആ ഷിപ്പിൽ നിന്ന് എടുത്തു കൊടുക്കാനായിട്ട് എന്ത് ചെയ്യും അവർ അംഗീകരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ. എന്നിട്ട് എന്ത് ചെയ്യും, ഇവരെല്ലാവരും ആ ഷിപ്പിലോട്ട് പോകുന്നു. ഷിപ്പിൽ പോകുമ്പോഴേക്കും അവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ ഒരുപാട് പേര് വന്നിട്ട് എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് വെടിവെച്ച് ചാകും. അവർ മാക്സിമം നമ്മുടെ ഈ ആദ്യത്തെ അഞ്ച് ഗ്യാങ് ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാർ അഞ്ച് ഗ്യാങ് കൂടെ അതിലാ ഒരുത്തനെ ഗേൾ ഫ്രണ്ട് ഉള്ളവനെയും കൂടെ വിളിച്ചുകൊണ്ട് വരും. ആ ഇവരെല്ലാവരും കൂടെ എന്ത് ചെയ്യും, സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഇവർ മാത്രമല്ല ഒരുപാട് ഗ്യാങ്ങുകൾ വരുന്നുണ്ട്. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് ലാസ്റ്റ് എന്ത് ചെയ്യും, ഈ കൈസർ സോസെ എന്നൊരു പറയുന്നൊരു വ്യക്തിയും വരും. അവർ ഈ ജാക്കറ്റൊക്കെ ഇട്ട് വലിയ തൊപ്പിയൊക്കെ വെച്ചാണ് പറഞ്ഞത്, അവനെ ഫേസ് കാണിക്കുന്നില്ല. അവരെന്ത് ചെയ്യും, എല്ലാവരെയും കൊല്ലുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊല്ലുന്ന തരത്തിൽ എന്ത് ചെയ്യും, നമ്മുടെ ഈ കെവിൻ സ്പേസി പോലീസുകാരടുത്ത് മറ്റവൻ്റെ പറയാണ് എല്ലാവരെയും കൊല്ലും. അപ്പോൾ കൊന്നപ്പോൾ ഈ അഞ്ച് ഗ്യാങ് ഉണ്ടല്ലോ അവരെയും കൊന്നു കളയും, അവരെ എല്ലാവരെയും കൊല്ലും. ലാസ്റ്റ് എന്ത് ചെയ്യും, ഇത്രയും വരെ വന്നെത്തിയിട്ട് ലാസ്റ്റ് ഇത് പൊട്ടിത്തെറി, ആ ഷിപ്പ് അങ്ങ് പൊട്ടിത്തെറിക്കും. ഈ ഷിപ്പ് പൊട്ടിത്തെറിക്കുമ്പോഴേക്കും ലാസ്റ്റ് ഇവർ പറയും, നമ്മുടെ ഈ ഇൻ്റർഗേറ്റ് ചെയ്യുമല്ലേ പോലീസുകാർ പറയും, ഇതെല്ലാം കേട്ട ശേഷം ഈ നമ്മൾ ആ ആ ഡേവ് ഡേവ് കുഞ്ഞൻ അങ്ങനെ എന്നാണ് പേര്, കുഞ്ഞ് അങ്ങനെയാണ് ഡേവ് കുവാൻ, കുഞ്ഞനല്ല കുവാൻ അങ്ങനെ എന്നാണ് ശരി. അപ്പോൾ ആ ഡേവ് ലാസ്റ്റ് പറയും, ഈ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഭയങ്കര പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമാണ്. സംഭവം എന്ന് വെച്ചാൽ ഇതിൽ ഈ ഡേവ്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല മറ്റേ ഗേൾ ഫ്രണ്ട് ഉള്ളവൻ, അവനാണ് കൈസർ സോസെ എന്ന് പറയും. നമ്മുടെ കൈസർ അണ്ണൻ ആ ഡേവാണ്, അവനാണ് എല്ലാവരെയും കൊന്നത്. അപ്പോൾ നമ്മുടെ ഈ കെവിൻ്റെ കൂട്ടുകാരനാണ് ആര് പറയും, നമ്മുടെ ഈ കീറ്റൺ, പക്ഷേ മൈക്കൽ കീറ്റൺ അല്ല, ഡേ ഡീൻ ഡീൻ കീറ്റൺ. അപ്പോൾ ഡീൻ കീറ്റൺ എൻ്റെ കൂട്ട അപ്പോൾ പറയും അപ്പോൾ പറയും അവൻ ഇമോഷനാവും. ആര്, കെവിൻ സ്പേസി. അല്ലോ ഡീൻ എൻ്റെ എൻ്റെ കൂട്ടുകാരനാണ്, അവൻ എൻ്റെ കൂട്ടുകാരനാണ്, അവൻ എനിക്കറിയാം, എത്ര ദിവസം കൊണ്ട് അറിയാം, അവൻ അങ്ങനെ അവനല്ല കൈസർ സോസെ. അപ്പം പക്ഷേ പോലീസുകാരൻ പറയും ഇല്ല ഡീനാണ് കൈസർ സോസെ. ഡീൻ എന്ത് പറയും, എല്ലാവരും ആ ഷിപ്പിൻ്റെ അകത്ത് നമ്മളാദ്യം പൊട്ടിത്തെറിച്ച ആ ഷിപ്പില്ലേ, ആ ഷിപ്പിൻ്റെ അകത്ത് എല്ലാ ക്രിമിനൽസിനെ അവനെ എതിരാളികളെ എല്ലാവരെയും കൊണ്ടുവരിക, കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ട് തന്നെ അങ്ങ് തീർത്ത് എല്ലാവരും അപ്പം തന്നെ അങ്ങ് എന്താ പറയുക പരലോകത്ത് പറഞ്ഞയക്കുക. അപ്പോഴേക്കും റൈവൽസ് എന്ത് പറയും കുറയും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ എന്താ പറയുക ഈ ഷിപ്പ് പൊട്ടിത്തെറിച്ചത്, അങ്ങനെ ഡ്രഗ് ഉണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞതും ഇതെല്ലാം എന്താ പറയുക ഒരു എന്താ പറയുക പ്രീ പ്ലാൻഡാണ് അങ്ങനെയൊക്കെ പറയും. അതിനുശേഷം ആ ഡീൻ്റെ ഗേൾ ഫ്രണ്ട് ഡീൻ മറ്റേ ആ കീറ്റൺ ഉണ്ടല്ലോ, അവൻ്റെ ഗേൾ ഫ്രണ്ട് ഏതോ ഹോട്ടലിൽ മരിച്ചു കിടക്കണാണെന്ന് പറയും. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും എന്ത് ചെയ്യും, ആ കെവിൻ സ്പേസി ഭയങ്കര ഇമോഷൻ, അയ്യോ ഇതിങ്ങനൊന്നും അല്ല, ഡീൻ പാവമാണോ അവൻ എൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് ഭയങ്കര ഇമോഷനാവും. ഡീനല്ല ഡീനല്ല അവന് ഗേൾ ഫ്രണ്ട് ഉള്ളതാണെന്ന് പറയും. പക്ഷേ എന്നാലും പോലീസുകാരൻ പറയും ഡീനാണല്ല. പക്ഷേ അത് പിന്നെ എന്ത് പറയാം, ഇനിയൊന്നും പറയില്ല. അപ്പോൾ ഇതിൽ ചോദിക്കും, ഈ കെവിൻ സ്പേസി ചോദിക്കും, അങ്ങനെ എല്ലാവരും കൊന്നെങ്കിൽ പിന്നെ എന്തിന് എന്നെ മാത്രം വെറുതെ വിട്ടു എന്ന് ചോദിക്കും. എന്നെ വെറുതെ വിട്ടു എന്ന് ചോദിക്കുമ്പോൾ നീ വികലാംഗനാണ് എന്ന്, അതുകൊണ്ട് മാത്രമാണ് നിന്നെ വെറുതെ വിട്ടത്, അവന് നിൻ്റെ അടുത്തുള്ള ഒരു സോഫ്റ്റ് കോർണർ കൊണ്ടുകൊണ്ട് വെറുതെ വിട്ട്, അതുകൊണ്ട് ആ ഉള്ള ജീവൻ കൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുമെന്ന് പറഞ്ഞ് പോലീസ് എന്ത് ചെയ്യും, പിന്നെ വെറുതെ വിടും.
ഓക്കെ, പോലീസ് വെറുതെ വിടുമ്പോഴേക്കും ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഈ ഒരു ബന്ധ് പൊള്ളി കിടക്കണവൻ ഈ രേഖാചിത്രം എനിക്ക് മറ്റാ ആരെ ആ അണ്ടർവേൾഡ് കിങ്ങായ മറ്റാ കൈസറിനെ അറിയാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ രേഖാചിത്രം ഫുള്ള് എടുക്കും. അപ്പോൾ ഈ വരച്ചിട്ട് എന്ത് ചെയ്യും, ഈ ഫാക്സ് വഴി അയക്കും. പണ്ട് ഇപ്പോഴല്ലേ ഇൻ്റർനെറ്റും കാര്യങ്ങളും ഉള്ള, അല്ലെ ഈ ഫോണിലൊക്കെ അയക്കണം. പണ്ടെന്ന് പറഞ്ഞാൽ ഫാക്സാണുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഫാക്സിൽ എന്ത് ചെയ്യും, എനിക്ക് തോന്നുന്നത് നെയ്മറിൻ്റെ ഏതോ ഒരു ഡീലും ഒരു ഫാക്സ് കാരണമാണ് എന്താ പറയുക പൊട്ടിപ്പോയത്. അങ്ങനെ ഞാനത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് പോട്ടെ. അപ്പോൾ നമ്മൾ ഇതിൽ വരാം. അപ്പോൾ ഈ ഫാക്സിൽ അയക്കും. ഫാക്സിൽ അയക്ക ഈ അയക്കുമ്പോഴും എന്താ പറയുക, ഇനി ഇനി എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെ ലോകത്തെ ഏറ്റവും വലിയ ട്വിസ്റ്റാണ്. അതെനിക്ക് സത്യമല്ല പറയാൻ പറ്റൂല, നിങ്ങളത് മര്യാദയ്ക്ക് പോയി കണ്ടേ പറ്റൂ. ഞാൻ ഇത്രയും പറഞ്ഞു തന്നു ഒരു സ്റ്റോറി. ഞാൻ എങ്ങനെയൊക്കെയോ ഇത് സത്യം പറഞ്ഞാൽ പെട്ടെന്നൊന്നും മനസ്സിലാവില്ല, കാരണം രണ്ടും കണ്ടും അവിയിൽ പരിവായിട്ടുള്ള സ്റ്റോറി. അത് മാക്സിമം ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നു. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് പോയി കാണുക. ഓക്കെ, നിങ്ങൾ ആ സിനിമ മര്യാദയ്ക്ക് പോയി കാണുക. One of the greatest ending ആണ്. ഇതിൽ ജസ്റ്റ് ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ട്വിസ്റ്റ് ഞാൻ പറഞ്ഞു തരില്ല. ഈ പോലീസുകാരൻ അവിടെ എന്താ പറയുക, വേണ്ട വേണ്ട അത് പറഞ്ഞാൽ ശരിയാവില്ല, വേണ്ട അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വീണ്ടും പിടികിട്ടും കാര്യങ്ങൾ. സംഭവം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിൽ നമുക്ക് എന്താ പറയുക, ഈ കഥയിലെ പകുതി കാര്യം കള്ളമാണ്, പകുതി കാര്യം ട്രൂത്താണ്. ഓക്കെ, പാസ്റ്റ് കാര്യമായിരുന്നാലും ശരി, പകുതി കള്ളം പകുതി ട്രൂത്താണ്. ഓക്കെ, അതാണ് ഇതിലൊരു കാര്യം. അപ്പോൾ ഇതിൽ ബാക്കി ഒരു എൻഡിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നളിയാ, നമ്മൾ നമ്മൾ വിചാരിക്കില്ല ഇങ്ങനെ ഒരു എൻഡിങ് ആണെന്ന്. എടാ കള്ള എന്ന് പറഞ്ഞിട്ട് ഒരു എൻഡിങ് ഇങ്ങനെയാണെന്ന് വിചാരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞ പകുതി കാര്യം കള്ളമാണ്, പകുതി സത്യമാണ്. ചിലവർക്കൊക്കെ എന്താ പറയുക, നേരത്തെ എന്താ പറയുക, ജസ്റ്റ് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്തെടുക്കും, ഓ ഇങ്ങനെയൊക്കെ ഉണ്ട്, അല്ല ഇവനായിരിക്കും മറ്റേ കള്ളമെന്ന് ചിലർക്കൊക്കെ ക്ലിക്ക് ചെയ്യും. അല്ലാത്തവർ ലാസ്റ്റ് വരെ ഇരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വൺ ഓഫ് the greatest സിനിമയാണ് the usual suspects. കിടിലം പടമാണ്. നിങ്ങൾ കിടിലം പടം കാണാതിരിക്കരുത്, കാണാതിരിക്കരുത്. നിങ്ങൾക്ക് ശ്വാസന റിഡംഷൻസ്, അതുപോലെ തന്നെ ഡാർക്ക് നൈറ്റ്, അതുപോലെ തന്നെ മറ്റേ ഗോഡ് ഫാദറൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണോ നിങ്ങളിത് കണ്ടേ പറ്റൂ, അത് കണ്ടേ പറ്റൂ. The usual suspect nineteen ninety five, the greatest film. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ റിവ്യൂ. ഞാൻ ഇന്ന് കൂടുതൽ എന്താ പറയുക, ഈ സിനിമ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ പോയി കാണുക. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കമൻറ്റിലൊക്കെ എന്താ പറയുക പറയുക. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പിന്നെ വേറൊരു കാര്യം കൂടെ, ട്വിസ്റ്റ്, വേറൊരു കാര്യം കൂടെ എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ട കാര്യം, ഞാൻ സാധാരണ മൂവി സജഷനല്ല ചെയ്യുന്നത്, ട്വിസ്റ്റും കാര്യങ്ങളൊന്നും പറയാറില്ല. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ ട്വിസ്റ്റ് ഒരുത്തൻ എന്താ പറയുക ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം, ദയവ് ചെയ്ത് നിങ്ങൾ സ്പോയിൽ ചെയ്തരുത്. ട്വിസ്റ്റ് അതുപോലെ കിടക്കട്ടെ, ആൾക്കാരൊക്കെ കാണുന്നുള്ളവർ എന്താ പറയുക, കാണാത്തവർക്ക് പോയി കാണട്ടെ. ഓക്കെ, അപ്പോൾ അതാണ്. ഇനി വേറൊന്നുമില്ല, അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും നിങ്ങൾക്ക് ഏവർക്കും peace out guys, peace out.